കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയ പദ്ധതി ആനുകൂല്യം PM കിസാന്റെ 2000 രൂപ വിതരണം ചെയ്യേണ്ട സമയം ഇപ്പോൾ ആരംഭിച്ചതായിട്ട് കേന്ദ്ര സർക്കാർ അറിയിച്ചു. ഓഗസ്റ്റ് മാസം മുതൽ വിതരണ കാലയളവ് ആരംഭിക്കുകയും നവംബറിന് മുൻപ് തന്നെ ആനുകൂല്യം അതിന്റെ കാലാവധി അവസാനിക്കുകയും ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു ഇൻസ്റ്റാൾമെൻറ്റിൻ്റെ കാലാവധി എന്നുള്ളത്. അപ്പോൾ അതിനു മുൻപ് തന്നെ, അതായത് നമുക്ക് ഈ ഓഗസ്റ്റ് മാസമോ അല്ലെങ്കിൽ തൊട്ടടുത്ത മാസങ്ങളിലോ 2000 രൂപ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. പക്ഷേ ഈ ആനുകൂല്യം വാങ്ങുന്ന എല്ലാവരും ശ്രദ്ധിക്കണം, നാല് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതും ആവശ്യമാണ്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി സ്കീമിൽ 17 ഗഡുക്കളിലൂടെ നാളിതുവരെ 34,000 രൂപ സർക്കാർ സൗജന്യമായിട്ട് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത ഗഡു കൂടി ലഭിക്കുമ്പോൾ 36,000 രൂപയാകും. ഇതൊന്നും തന്നെ തിരിച്ചടയ്ക്കേണ്ടാത്ത സഹായം കൂടിയാണ്. ഈ സഹായം ലഭിക്കുന്നവരോട് ഇലക്ട്രോണിക് KYC എന്ന് പറയുന്ന ഒരു പുതുക്കൽ, അതോടൊപ്പം തന്നെ നമ്മുടെ കൃഷിഭൂമിയുടെ വേരിഫിക്കേഷനായിട്ടുള്ള land seeding, അതോടൊപ്പം ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് തുടങ്ങിയ കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ പറഞ്ഞിരുന്നു. ഇത് ഏതെങ്കിലും കാരണത്താൽ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. കഴിഞ്ഞ പ്രാവശ്യം ആ കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് ആനുകൂല്യം മുടങ്ങിയവർക്ക് കഴിഞ്ഞ 29, 30 തീയതികളിൽ മുടങ്ങിയ ആനുകൂല്യത്തിൻ്റെ വിതരണം കേന്ദ്ര സർക്കാർ നടത്തിയതായിട്ട് ഇപ്പോൾ സ്ഥിരീകരണം വന്നിട്ടുണ്ട്. അതായത് മുടങ്ങിയ ഇൻസ്റ്റാൾമെൻറ്റുകൾ എത്രയാണോ അത്രയും ഗഡുക്കൾ ഒരുമിച്ച് അവരുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. 2000 രൂപ വീതം ഇത്ര ഇൻസ്റ്റാൾമെൻറ്റ് എന്ന് കൃത്യമായിട്ടത് പരിശോധിച്ചാൽ കാണാൻ സാധിക്കും. ഇനി കിസാൻ സമ്മാൻ നിധിയിലെ എല്ലാ സജീവ ഗുണഭോക്താക്കളും, അതായത് 17 ഗഡുക്കളും മുടങ്ങാതെ ലഭിച്ച കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുള്ള എല്ലാ മാനദണ്ഡങ്ങളും പാലിക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളവർക്ക് 18-ാം ഗഡുവിൻ്റെ വിതരണവും ഈ ഓഗസ്റ്റ് മാസവും അല്ലെങ്കിൽ സെപ്റ്റംബർ മാസം വളരെ വേഗത്തിൽ വിതരണം ചെയ്യുമെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അറിയിപ്പ് വരുന്നത്. കാരണം മറ്റൊന്നുമല്ല, പ്രത്യേകിച്ച് വിവിധ മേഖലകളിൽ പ്രകൃതിക്ഷോഭങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കർഷകരുടെ വിളനാശം ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ സമയത്ത് കേന്ദ്ര സർക്കാരിന് ഒരു കൈത്താങ്ങ് നൽകാൻ സാധിച്ചു കഴിഞ്ഞാൽ കർഷകർക്ക് അത് വലിയൊരു ആശ്വാസമായി മാറുകയും ചെയ്യും, സർക്കാരിനത് ഒരുപാട് ഗുണം ചെയ്യുകയും ചെയ്യും. ഈ രീതിയിലാണ് സർക്കാർ വിതരണം ഇപ്പോൾ വളരെ നേരത്തെ ആക്കുന്നതിന് വേണ്ടി തീരുമാനിക്കാൻ കാരണം. നമുക്ക് ഈ മാസം ഒടുവിലൂടെയോ അല്ലെങ്കിൽ അടുത്ത മാസം ഈ സഹായം മുടങ്ങാതെ നമ്മളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ ഭാഗമായിട്ട് പുതിയ അറിയിപ്പുകൾ വന്നിട്ടുള്ളതും നിങ്ങൾ ശ്രദ്ധിക്കുക. നമുക്ക് ഫോണിലേക്ക് മെസ്സേജുകൾ എത്തുന്നില്ല എങ്കിൽ, കേന്ദ്ര സർക്കാരിൻ്റെ കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളൊന്നും ലഭിക്കുന്നില്ല എങ്കിൽ ഇപ്പോൾ ഫോൺ നമ്പർ അപ്ഡേഷൻ ചെയ്യാനുള്ള ഓപ്ഷൻ എത്തിയിട്ടുണ്ട്. ഇത് ആവശ്യമുള്ള എല്ലാ ഗുണഭോക്താക്കളും ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാർ പ്രത്യേകം അറിയിക്കുന്നുണ്ട്. നമ്മളുടെ ആധാർ നമ്പരോ അല്ലെങ്കിൽ നമ്മളുടെ ഈ കർഷകരുടെ കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ രജിസ്ട്രേഷൻ നമ്പരോ കൃത്യമായിട്ട് അറിയാമായിരിക്കണം. അതുപയോഗിച്ചാണ് ഫോൺ നമ്പർ എഡിറ്റ് ചെയ്യുന്നത്, പുതിയ ഫോൺ നമ്പർ രേഖപ്പെടുത്തുന്നത്. അതിനുശേഷം പിന്നീട് ആ നമ്പറിലേക്ക് കേന്ദ്ര സർക്കാരിൻ്റെ കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട എല്ലാ അറിയിപ്പുകളും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് കൃത്യമായിട്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഈ അറിയിപ്പുകൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.